Hi, പേരെന്താണ്?
hi, നന്ദന വി.
നന്ദന എവിടെന്നാ വരുന്നേ?
ഞാൻ പാലക്കാട്.
പാലക്കാട്. പാലക്കാട് എവിടെയാ?
പാലക്കാട് മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ ആ ഭാഗത്തായിട്ട്.
ആ, പാലക്കാട്ടായിട്ടാണ്. Okay okay. ആ, അപ്പൊ ഇവിടെ ഇവിടെ എങ്ങനെ ഈ കോളേജിൽ എത്തിയത്?
ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ഇവിടേക്ക് ആദ്യം ജി എൻ എമ്മിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ അങ്ങനെ ഇവിടത്തെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോ അങ്ങനെ വന്നതാണ്.
വന്നതാണല്ലേ. ഇപ്പൊ നഴ്സിംഗ് അല്ലേ വന്ന്, എങ്ങനെയുണ്ട് നഴ്സിംഗ് ഒക്കെ?
അതെ, കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോണു. ഇപ്പൊ ഇപ്പൊ ഫസ്റ്റ് സെമ്മ് എക്സാം ആവാറായി. ഇനിയിപ്പോ ഏപ്രിൽ മെയ് ഒക്കെ ആവുമ്പോ എക്സാം ഉണ്ടാവും. അപ്പൊ അങ്ങനത്തൊക്കെ ആയിട്ട് നന്നായിട്ട് പോണു. ഉം.
ഓക്കെ ഓക്കെ. ഇത് ഇഷ്ടപ്പെട്ട് വന്നതാണോ നഴ്സിംഗ്?
ആ, അതെ, ഇഷ്ടപ്പെട്ടു വന്നു.
ഓക്കെ. എങ്ങനെ ഇവിടെ ഹോസ്റ്റലിലാണോ നിൽക്കുന്നേ?
അതെ, ഹോസ്റ്റലില്.
ഹോസ്റ്റൽ ഹോസ്റ്റലൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എല്ലാം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇത് തന്നെയാണ്.
ആ, എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആയിട്ടുള്ള ഹോസ്റ്റലാണല്ലേ?
കുഴപ്പ ഉം, അതെ അതെ.
അപ്പോ ഈ മൊത്തത്തില് ഈ ക്യാമ്പസ് എങ്ങനെയുണ്ട്? എക്സ്പീരിയൻസ് ഇപ്പം ഒന്നൊന്ന് ഷെയർ ചെയ്യാമോ?
ഇപ്പോ എങ്ങനെയുണ്ട് ചോദിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങൾക്കിപ്പോ ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, നല്ല എൻജോയ്മെന്റും അത്യാവശ്യത്തിന് നല്ല കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട്.
ഉം,
ഇപ്പൊ ഞങ്ങൾക്കിപ്പോ ലാബ് ലാബൊക്കെ ഉണ്ട്. ഇപ്പൊ നമുക്ക് ഇഞ്ചക്ഷൻ വെക്കാനും ബെഡ് മേക്കിംഗ് അങ്ങനത്തെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു.
ഉം,
പിന്നെ ഇപ്പൊ ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സെക്കൻഡ് സെമ്മ് തുടങ്ങുമ്പോൾ പോസ്റ്റിംഗ് ഉണ്ടാവും.
ഉം,
അപ്പൊ ടീച്ചേഴ്സ്മാരൊക്കെ അടിപൊളിയാണ്, എന്താണ് നന്നായി പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
പിന്നെ മലയാളീസുകളാണ് കൂടുതലുള്ളത് കോളേജിൽ ഫുള്ള്. അപ്പൊ നമുക്ക് മലയാളം പറഞ്ഞ് വന്ന് നമുക്കിവിടെ കുഴപ്പമില്ല, നമ്മൾ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഒക്കെ എങ്ങനെയാണ്? ഇപ്പം അവിടുത്തെ ക്ലിനിക്കൽ ഇതിലോട്ട് ആക്കിയില്ലല്ലോ?
ഇല്ല, നമുക്കത് ഒരു മാസം ഇനിയിപ്പോ ഫസ്റ്റ് സെം കഴിഞ്ഞിട്ട് സെക്കൻഡ് സെം തുടങ്ങുമ്പോഴാണ് പോസ്റ്റിംഗ് ഉള്ളത്.
ഉം.
ഇപ്പൊ നമുക്ക് ലാബിൽ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പഠിപ്പിച്ചു തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
അതെ,
ഇപ്പൊ ഫാക്കൽറ്റീസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫാക്കൽറ്റീസ് ഒന്നും കുഴപ്പമില്ല, അടിപൊളിയാണ്. നമുക്ക് എന്തുണ്ടെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ നന്നായി പറഞ്ഞു തരും.
ഉം.
അപ്പോൾ കുഴപ്പങ്ങൾ കുഴപ്പമൊന്നുമില്ല.
അവരിവിടെയാണോ ഫാക്കൽറ്റീസ്? നമ്മുടെ കൂ- നിങ്ങളുടെ കൂടെയാണോ അതോ? ആ,
ആ, അവരിവിടെ ഇങ്ങനെ താമസമൊക്കെ അവര് ഇങ്ങനെ ഫേസ് വണ്ണിന്ന് ഇങ്ങനെ വരികയൊക്കെ ചെയ്യുന്നത്.
ആണോ? Okay okay. അപ്പം ടോട്ടലി ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നഴ്സിംഗ് എത്ര ഇഷ്ടപ്പെട്ട് പാഷനേറ്റ് ആയിട്ട് വന്നതല്ലേ?
അതെ
അപ്പൊ ആ- ആ ഒരു എന്താണ് ഇപ്പൊ നമ്മൾ പറയില്ലേ, ചില കോളേജസിലൊക്കെ അതിന്റേതായ രീതിക്കൊക്കെ പഠിപ്പിക്കുന്നുള്ളൂ. ഇപ്പൊ ഇവിടെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ്? മറ്റു കോളേജസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇവിടെ അത്യാവശ്യം നല്ല രീതിക്കാണോ നിങ്ങൾക്ക് ഓരോ ഇപ്പൊ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കിട്ടുന്നതൊക്കെ?
ആ അതെ അതെ. ആ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നന്നായിട്ട് പോകുന്നുണ്ട്.
Okay okay.
ഉം.
അപ്പൊ എല്ലാം ബേസിക് തൊട്ട് തന്നെയാണല്ലോ പഠിപ്പിച്ച് വരുന്നത്.
ആ അതെ, എല്ലാം ആദ്യം മുതലേ നമുക്ക് എന്താണ് അറിയാത്തതൊക്കെ പറഞ്ഞു നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചോണത്.
ഓക്കെ. ഇപ്പൊ ഓക്കെ. ഇപ്പൊ നിങ്ങൾക്കിപ്പം ഇന്റേൺഷിപ്പ് അങ്ങനത്തെ എന്തെങ്കിലും ഇത് ഉണ്ടോ ഇവിടെ?
അത് ഇപ്പോഴല്ല, അത് ഫോർത്ത് ഇയറിലാണ് പറഞ്ഞിരിക്കണത്.
ഇന്റേൺഷിപ്പ് ഒക്കെ വരുന്നത് അല്ലേ?
ആ, ഏറ്റവും ലാസ്റ്റ് സെമ്മില്.
ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്ലേസ്മെന്റ് ഒക്കെ എങ്ങനെയാണ്?
പ്ലേസ്മെന്റും കാര്യങ്ങളൊക്കെ ഇവിടെ സീനിയേഴ്സ്മാരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഉം,
എന്താണ് നല്ല രീതിയിലാണ്, കുഴപ്പമൊന്നുമില്ല.
ഉം,
അങ്ങനെ സീനിയേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ് ഇവിടെ പഠി പഠി പഠിക്കണതിനൊക്കെ. അപ്പൊ അത്ര പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം. കുഴപ്പമൊന്നുമില്ല അല്ലേ? അപ്പൊ ഫുഡ് ഫുഡിനെ കുറിച്ച് എന്താ പറയാ? ഇപ്പം മാ- കേരളത്തിൽ നിന്നാണല്ലോ.
ആ, നമ്മുടെ മലയാളി ഫുഡ് നമുക്ക് ഉച്ചക്കൊക്കെ നമുക്ക് മലയാളി ഫുഡ് തന്നെ, കേരള റൈസും അതൊക്കെ തന്നെ. ഫുഡൊന്നും കുഴപ്പമില്ല.
ഇപ്പൊ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
ആ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പം ഹോസ്റ്റലിലായാലും ആ ഒരു ഇതൊന്നും ഇല്ലല്ലോ, ബുദ്ധിമുട്ട് അങ്ങനെയുള്ള കാര്യങ്ങള് എല്ലാം കുഴപ്പമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഇപ്പൊ ഉം.
നമുക്കിവിടെ ഇപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിമ്മും എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്ന് നമുക്ക് അതിൽ വന്ന് വർക്കൗട്ട് ചെയ്യാം. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം നന്നായിട്ട് പോകുന്നു.
ചെയ് ഉണ്ടല്ലേ, ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോ ഇപ്പം ടോട്ടലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇപ്പം അത്രയും ഒരു ഏഹ്, എന്താണ് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു കോളേജ് തന്നെയാണല്ലേ?
അതെ അതെ.
അപ്പോ എന്താണ് ഇപ്പൊ ഫുഡിന്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പൊ ഞാൻ ഒരുപാട് പേര് ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്റ്റുഡൻസിന്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അവർക്കും ഫുഡ് ഇവിടെ ഓക്കെയാണ്. ഇപ്പം കേരള എന്ന് വരുന്നതായാലും ഫുഡൊക്കെ അവർക്ക് ഓക്കെയാണ്, കംഫർട്ട്. ഇവിടെ എന്തോ മലയാളി കഫ്തീരിയ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞല്ലേ?
അതെ. ആ, മലയാളി കഫ്തീരിയ നമുക്ക് എല്ലാം അവിടെ കിട്ടും.
അപ്പൊ
നമ്മുടെ നാട്ടിലെ പോലെ, ആ നമുക്കെല്ലാം നാട്ടിലത്തെ പോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്, സ്നാക്സ് ഐറ്റംസ് ഒക്കെ ആ, ഉണ്ടല്ലേ?
അപ്പൊ കുഴപ്പമൊന്നും.
അപ്പൊ ടോട്ടലി ഇവിടെ ഇതാണ് അടിപൊളിയാണ്.
അടിപൊളിയാണ്.
അപ്പൊ ഇതാണ് നന്ദനയുടെ എക്സ്പീരിയൻസ് കോളേജിനെ കുറിച്ച്. അപ്പോ നിങ്ങൾക്കിപ്പം കേട്ടില്ലേ നന്ദനയുടെ ഇതെന്താണെന്നുള്ളത്. അപ്പൊ നമുക്കും ഇവിടെ ഇപ്പൊ നഴ്സിംഗ് ആണ് കുട്ടി എടുത്തിട്ടുള്ളത്. അപ്പൊ നഴ്സിംഗ് ആയാലും പാരാമെഡിക്കൽ ബാക്കിയുള്ള കോഴ്സ് ആയാലും മാനേജ്മെന്റ് കോഴ്സ് ആയാലും ഈ കോളേജിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഈ കോളേജിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസോ അല്ലെങ്കിൽ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസോ അറിയണമെന്നുണ്ടെങ്കിൽ do contact with E B S education.